ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ വറുത്ത കപ്പലണ്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെൻ്റെ കയ്യിൽ പച്ച കപ്പലണ്ടി ആയിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിത് അല്പം ഉപ്പിട്ടിട്ടാണ് വറുക്കുന്നത്. മണൽ ഇപ്പോൾ കിട്ടാനായിട്ട് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞാൻ അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ, മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് മാറ്റിയിട്ട് അടുത്ത പാൻ വെക്കട്ടെ. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അവിലും അതേ അളവിൽ തന്നെ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അവിലിന് ഒരു കപ്പ് തേങ്ങ എന്നുള്ള രീതിക്ക് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടി രണ്ടും നല്ല പോലെ ഒന്ന് ബ്രൗൺ കളറിലേക്കൊന്നും പോകരുത്, കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അതായത് ആ തേങ്ങയുടെയൊക്കെ ഒന്ന് വെള്ളം മാത്രം ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് നല്ലപോലെ ഒന്ന് എന്താ പറയുക, തേങ്ങയുടെ വെള്ളം വലിയുന്ന വരെ ഒരു ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് എന്താ പറയുക, ഡ്രൈ ആക്കിയെടുക്കണം, അത്രേ ഉള്ളൂ. തേങ്ങ ഡ്രൈ ആവണം, അവലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയി വരണം. ഇപ്പോൾ അവൽ ഏകദേശം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അതേ പാനിലേക്ക് തന്നെ ഒരല്പം ശർക്കര, ഞാനൊരു ചെറിയ കട്ട ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ജസ്റ്റ് ഒന്ന് ഞാൻ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വേഗം ഉരുകി വരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ ശർക്കര ഏകദേശമൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ചെറിയ രണ്ട് കുഞ്ഞു പീസുകളൊക്കെയാണ് ഇനി ഉരുകാനുള്ളത്. അത് നമ്മൾ ഈ അവലിടുന്ന സമയത്ത് ഉരുകി കിട്ടിക്കോളും. ഇപ്പം ഞാൻ അവൽ തേങ്ങയോട് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ടല്ല പൊടിച്ചേക്കുന്നത്, തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടിട്ട് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കരയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ അധികം ക്വാണ്ടിറ്റിയിൽ ചെയ്യുമ്പോൾ ശർക്കരയുടെ അളവും തേങ്ങയുടെ അളവും ഒക്കെ കൂട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. കാഷ്യൂസ് ഉണ്ടെങ്കിൽ കാഷ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ബദാം ഉണ്ടെങ്കിൽ ബദാം എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദേ ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി വറുത്ത് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അധികമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഇത് നല്ലപോലെ വീണ്ടും ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നല്ല ജീരകവും അതേപോലെ തന്നെ മൂന്നാലഞ്ച് ഏലക്കായും കൂടി പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് നേരിയതായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യ് ചേർത്തിട്ടില്ല, നെയ്യും കൂടി ചേർക്കട്ടെ. ഒരു കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ ഒരു നെയ്യിൻ്റെ ഫ്ലേവറും കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇത് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഡെക്കറേഷനായിട്ട് കുറച്ച് മുന്തിരി, അതേപോലെ തന്നെ കുറച്ച് വൈറ്റ് എള്ള്, ആ എള്ളും കപ്പലണ്ടിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് നാൾ വരെ കേടുകൂടാതിരിക്കും. ഒന്ന് രണ്ടാഴ്ച എങ്ങനെ ആയാലും ഇത് കേടുകൂടാണ്ടിരിക്കും. നമ്മളിതിൽ ചേർത്തിരിക്കുന്നതൊക്കെ നമ്മൾ ഡ്രൈ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് കേടാവില്ല. അപ്പോൾ നമുക്ക് വൈകിട്ട് മഴയൊക്കെ അല്ലേ, ചായ കുടിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് കഴിക്കാനായിട്ടും പറ്റും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.